നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യതയ്ക്കും കുടുംബത്തിൽ ഐശ്വര്യത്തിനും സമ്പത്തും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഒരുപോലെ ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ ജപിക്കാവുന്ന ഒരു മന്ത്രത്തെ പറ്റിയാണ്. മഹാദേവന്റെ മന്ത്രമാണ് ഇത്. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് മുമ്പായിട്ട്, 7 മണിക്ക് ശേഷം 9 മണിക്ക് മുമ്പായിട്ട് കുളിച്ച് ശുദ്ധിയായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ മന്ത്രം ജപിക്കാം. 108 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. നിത്യം ജപിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, കൂടുതൽ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. ഈ മന്ത്രം ശക്തി പഞ്ചാക്ഷര മന്ത്രമാണ്. ഓം ഹ്രീം നമ ശിവായ എന്നാണ് മന്ത്രം. ഇതിന് ഛന്ദസ്സുണ്ട്. വാമദേവ ഋഷി പങ്ക്തി ഛന്ദ സദാശിവ രുദ്രോ ദേവത എന്നുള്ളതാണ് ഈ മന്ത്രം. ഭസ്മധാരണമൊക്കെ നടത്തിയിട്ട് ഈ മന്ത്രം കിഴക്കോട്ട് നോക്കി ജപിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ ഐശ്വര്യവും ഐക്യതയും സമ്പദ് സമൃദ്ധിയൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ മന്ത്രത്തിന് ഗുരു ഉപദേശം ആവശ്യമില്ല, എല്ലാവർക്കും ജപിക്കാവുന്നതാണ്.